ഹായ്, ഇത് താർ റോക്സിൻ്റെ M X three variant, M X three two wheel drive automatic. റോക്സിൽ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ഈ ഒരു വാഹനത്തിൻ്റെ വീഡിയോ ചെയ്യാനായിട്ടാണ്. കാരണം ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വേരിയൻറ്റിലാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു റോക്സ് മേടിച്ച് അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനമായിരിക്കണം, എന്നാൽ നല്ലൊരു അലോയ്സ് ഒക്കെ ചെയ്ത് മോഡിഫൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വേരിയൻറ്റും ഈ എം എക്സ് ത്രീ വേരിയൻ്റാണ്. അപ്പോൾ ഈ എം എക്സ് ത്രീ വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. എം എക്സ് ത്രീ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ റോക്സിൽ ഏറ്റവും കൂടുതൽ റോഡ് പ്രസൻസ് തരുന്ന ഒരു കളർ ഈ ഒരു ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളതും ഈ ഒരു ബ്ലാക്ക് കളറിന് തന്നെയാണ്. നിങ്ങളൊരു Thar Roxx വേണം, അത് ഓട്ടോമാറ്റിക് ആയിരിക്കണം, അത്യാവശ്യം ആക്സസറീസ് നിങ്ങൾ ആ വാഹനത്തിൽ കയറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് വേരിയൻറ്റ് ഈ എം എക്സ് ത്രീ വേരിയൻ്റ് ആണ്. കാര്യം ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ എം എക്സ് ത്രീ വേരിയൻറ്റിൽ നിന്നാണ്. എം എക്സ് വൺ ബേസ് വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം രണ്ടര ലക്ഷം രൂപയാണ് ഈ വാഹനത്തിന് കൂടുതൽ വരുന്നത്. ആ രണ്ടര ലക്ഷം രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ മഹീന്ദ്ര കൊടുത്തിട്ടുണ്ടോ എന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഈ വാഹനം ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ആക്സസറീസ് അഡീഷണലി ചെയ്തൊരു വാഹനമാണ്. ഈ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് നമുക്ക് പ്രൊജക്റ്റഡ് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഇതിന് ചുറ്റുമുള്ള ഒരു ഡി ആർ എൽ ഈ വേരിയൻറ്റിൽ ഫംഗ്ഷണലല്ല, അത് എം എക്സ് ഫൈവ് തൊട്ടിട്ടാണ്. പക്ഷേ ഇപ്പോൾ പഴയ ഓൺലൈനിലും കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ D R L plus turn indicators എന്നുള്ള രീതിയിലാണ് ഇത് ഫംഗ്ഷൻ ചെയ്യുക. അതിന് ചുറ്റുമുള്ളൊരു ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അത് താഴേക്ക് വന്നാൽ ഫോഗ് ലൈറ്റ് കാണാം. ഫോഗ് ലൈറ്റ് ഇതിനകത്ത് വരുന്നതല്ല, ഇത് ഹാലജൻ ഫോഗ് ലൈറ്റ് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഏകദേശം മൂവായിരം രൂപയാണ് ഇതിന് കോസ്റ്റ് വന്നത്. ഫ്രണ്ടിലെ ബമ്പർ ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ കൊടുത്തിരിക്കുന്നു. എം എക്സ് വണ്ണിൽ ഫുൾ ബ്ലാക്ക് കളറിൽ വരുമ്പോൾ എം എക്സ് ത്രീയിൽ അതൊരു സിൽവർ ഫിനിഷും കൂടി വരുന്നുണ്ട്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം എല്ലാ വേരിയൻറ്റുകളിലും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Two hundred and twenty six M എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. സെഗ്മെൻറ്റിലെ ബെസ്റ്റ് ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയാം. നമുക്ക് ഏത് റോട്ടിൽ കൂടെയും കൊണ്ടു നടക്കാനുള്ള കോൺഫിഡൻസ് അത് തരും. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ യഥാർത്ഥ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുക. സെഗ്മെൻറ്റിൽ മറ്റൊരു വാഹനമായ ക്രെറ്റയായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ താറിന് നാല് പോയിൻറ്റ് നാല് മീറ്ററും ക്രെറ്റ നാല് പോയിൻറ്റ് മൂന്ന് മീറ്ററേ വരുന്നുള്ളൂ. വിട്ടാണെങ്കിലും ക്രെറ്റ ആയിരത്തി എഴുന്നൂറ്റി തൊ എഴുന്നൂറ്റി തൊണ്ണൂറ് വരുമ്പോൾ താറ് ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരുന്നുണ്ട്. ഏകദേശം ഒരു എൺപത് എം എമ്മിൻ്റെ വിട്ടും ഈ വാഹനത്തിന് കൂടുതലുണ്ട്. ഹൈറ്റ് നോക്കുമ്പോൾ താറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ക്രെറ്റ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചേ ഉള്ളൂ. അതായത് ക്രെറ്റയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി എൺപത് എം എമ്മിൻ്റെ ഹൈറ്റ് താറിന് കൂടുതലുണ്ട്. ഇത്രയും വലിയൊരു വാഹനമാകുമ്പോൾ അത്ര നല്ലൊരു റോഡ് പ്രസൻസ് നമുക്ക് ഈ വാഹനം തരും. വശങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം അലോയ്സ് ആണ്. ഈ വാഹനത്തിൽ അലോയ്സ് ഇത് ആക്സസറി ചെയ്തിരിക്കുന്നതാണ്, നിയോ വീൽസിൻ്റെ അലോയ്സ്. ടയർ സ്റ്റോക്ക് ടയറുകളാണ്. പക്ഷേ അലോയ്സ് ചെയ്തപ്പോൾ ടയർ കുറച്ച് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമുക്ക് എയ്റ്റീൻ ഇഞ്ച് വീൽസാണ്. Two fifty five sixty five R eighteen stock tyre, ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇത് നിയോ വീൽസിൻ്റെ അലോയ്സാണ്. ഏകദേശം ഇരുപതിനായിരം രൂപയുടെ അടുത്താണ് ഒരു അലോയ്ക്ക് കോസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. റോക്സ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഫുഡ് സ്റ്റെപ്പ് നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ടേ അവൈലബിൾ ആണ്. ഇത് ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
നമുക്ക് മിററുമെല്ലാം താർ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് നമുക്ക് എല്ലാ വേരിയൻറ്റുകളും ഈ ഡോർ ഹാൻഡിൽ മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. നമുക്ക് റെയിൻ ഗാർഡ് ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്രോമൻസ് ആയിട്ടുള്ള റെയിൻ ഗാർഡാണ്. നമുക്ക് എം എക്സ് ത്രീ വേരിയൻറ്റിൽ സൺറൂഫ് പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും ബാക്കിലും ഡോ നമ്മളുടെ ഡോർ ഹാൻഡിൽ ആ ഒരു ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റിലേക്ക് ഗ്ലാസ്സുകൾ ടിന്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ക്വാർട്ടർ ഗ്ലാസ്സും ഇതിനകത്ത് ചേഞ്ചും ചെയ്തിട്ടില്ല. ആ ഒരു സെയിം കളർ ചേഞ്ചൊന്നും ചെയ്യാൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ആ അലോയ് വീൽസ് തന്നത് എന്താണെങ്കിലും ഒരു മാസീവ് ലുക്ക് ഈ വാഹനത്തിന് തരുന്നുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബേസ് വേരിയൻ്റ് ആയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ എം എക്സ് ത്രീ വേരിയൻറ്റിൻ്റെ ബാക്ക് വശം വരുന്നത്. ഈ എം എക്സ് ത്രീ തൊട്ട് എം എക്സ് ഫൈവ് വരെ ബാക്കിൽ നിന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇപ്പോൾ നമുക്ക് ടോപ്പിലായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ glass wiper and washer and defogger കൂടിയുള്ള ഗ്ലാസ്സുകളാണ്. ഇത് എം എക്സ് ത്രീ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടെയിൽ ലൈറ്റ് എല്ലാ വേരിയൻറ്റിലും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നത് എൽ ഇ ഡി ആണ്. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സും എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. അകത്ത് സ്റ്റോപ്പ് ലൈറ്റും റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ടാണ് വരുന്നത്. ഇത് ജസ്റ്റ് റിഫ്ലക്ടേഴ്സ് മാത്രമാണ്. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലെ ബമ്പറുകളും ആ ഡ്യുവൽ കളറിൽ കാണാം. നമുക്ക് എം എക്സ് ത്രീ തൊട്ടിട്ടാണ് നമ്മുടെ സ്പെയർ വീലിന് ഒരു കവർ വരുന്നത്. അതിൻ്റെ നടുക്കായിട്ട് നമുക്ക് റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിരിക്കുന്നു. Thar Roxx എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. സ്പെയർ വീല് നമ്മുടെ നോർമൽ സ്റ്റീൽ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ബാക്കിലെ ഡോർ ഹാൻഡിൽസ് ആ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ആ സ്പ്ലിറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ബൂട്ടുകൾ വരുന്നത്. ഇത് എം എക്സ് ത്രീ വേരിയൻറ്റിൽ വൈപ്പർ വരുന്നുണ്ട്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ. നമുക്ക് സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകളാണ് വരുന്നത്. ഇതിനകത്തൊരു സീറ്റ് കവർ ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. ബാക്കിൽ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് എം എക്സ് ത്രീയിൽ വരുന്നുണ്ട്. ഇവിടെ നെറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. രണ്ട് വശത്തും ചെറിയ ഹുക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ബൂട്ട് ലൈറ്റ് വരുന്നില്ല. അത് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. എം എക്സ് ഫൈവ് തൊട്ടിട്ടാണ് നമുക്ക് ബൂട്ട് ലൈറ്റുകൾ വരുന്നത്. വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. Four hundred and forty seven ലിറ്ററിൻ്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ബൂട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഈ ഗ്ലാസ് ക്ലോസ് ചെയ്തതിന് ശേഷം വേണം മാത്രം ഈ ഡോർ അടയ്ക്കാനായിട്ട്. ഇപ്പം ഞാനാണെങ്കിൽ ആദ്യം ആ ഡോർ ഇപ്പോൾ പോയി ക്ലോസ് ചെയ്തേനെ. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കുമ്പോൾ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഡ്യുവൽ ടോൺ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ എം എക്സ് വണ്ണായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം ഇൻറ്റീരിയർ ആയിട്ട് ഫീൽ ചെയ്യും നമുക്ക്. ടോപ്പിൽ ബ്ലാക്കും താഴെ വൈറ്റ് ഫിനിഷും വരുന്നു. ഇതിനകത്ത് സീറ്റ് കവർ, ലെതർ ഫിനിഷുള്ള സീറ്റ് കവർ ഇത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഡ്യുവൽ ടോൺ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ താറെന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് നമുക്ക് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ബേസ് വേരിയൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാനായിട്ട് പറ്റും. ഇത് പിന്നെ ത്രീ ഡി മാറ്റ് എക്സ്ട്രേറ്റ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ നമുക്കിവിടെ സ്പീക്കറിൻ്റെ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. വശങ്ങളിലായിട്ട് നമുക്ക് ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നു. Traction control, hill descent control, ഇത്തരം ഫീച്ചേഴ്സാണ് വരുന്നത്. നമുക്ക് ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നില്ല. വരുന്നെങ്കിൽ അതിൻ്റെ ഒരു ബട്ടൺ നമുക്ക് ഇവിടെ കാണാമായിരുന്നു. പിന്നെ ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. എം എക്സ് ത്രീ വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എം എക്സ് വണ്ണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം ഇൻറ്റീരിയർ എന്ന് പറയാം.
അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ എം എക്സ് ത്രീ വേരിയന്റിൽ തന്നെ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും എം എക്സ് ത്രീ വേരിയന്റിലാണ്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണലായിട്ട് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്, ടെലസ്കോപ്പിക്ക് വരുന്നില്ല. അത് ലെതർ റാപ്ഡ് ഒന്നുമല്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ക്രൂസ് കൺട്രോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്രൂസ് കൺട്രോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ എം എക്സ് ത്രീ വേരിയന്റ് തൊട്ടിട്ടാണ്. പിന്നെ താഴെ ഇവിടെ എല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷാണ്. എം എക്സ് ഫൈവിൽ ഇവിടെ നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാം. പിന്നെ M X A X five luxury വേരിയന്റുകളിൽ ഇവിടെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്കിലാണ് ഈ ബട്ടണുകൾ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വൈപ്പേഴ്സ്, നോർമൽ വൈപ്പേഴ്സ് കൊടുക്കുന്നു. ഹെഡ്ലൈറ്റ് നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമുക്ക് അനലോഗ് ആൻഡ് ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്പീഡോമീറ്റർ, ആർ പി മീറ്റർ അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും അറിയാനായിട്ട് പറ്റും. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓൺ ചെയ്യുന്ന സമയത്ത് താർ എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങോട് കൂടിയാണ് അത് ഓപ്പൺ ആയി വരിക. നമ്മളുടെ ത്രീ ഡോർ താറിൻ്റെ ടോപ്പ് എൻഡിൽ കണ്ട സെയിം ക്ലസ്റ്റർ തന്നെയാണത്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ നമുക്ക് ഈ ഒരു ബട്ടണിൽ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതിനകത്ത് ഇപ്പോൾ ട്രിപ്പ് കാണിക്കുന്നുണ്ട്, പിന്നെ ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി കാണിക്കുന്നുണ്ട്, പിന്നെ ടയർ പ്രഷർ വാർണിംഗ് കാണിക്കുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ട് വീലിൻ്റെ പൊസിഷനിങ് കാണിക്കുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുന്ന രീതിയിലാണ് ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊടുത്തിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു എം എക്സ് ത്രീ വേരിയന്റ് തൊട്ട് A X seven luxury variant വരെ സെയിം സ്ക്രീൻ കാര്യങ്ങളാണ്. പക്ഷേ ലക്ഷറി വേരിയന്റുകളിൽ കണക്റ്റഡ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അതിൻ്റെ ഇന്റർഫേസിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു സിസ്റ്റം ആണെങ്കിൽ അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള സിസ്റ്റമാണ്, ലാഗ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫോണിൻ്റെ കൺട്രോൾസ്, മീഡിയ, സെറ്റിങ്സ്, പിന്നെ ഒരു ഓഫ് റോഡ് പോവുകയാണെങ്കിൽ അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ക്യാമറ നമുക്ക് ഡയറക്റ്റ്ലി ആക്സസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഫ്യൂവൽ ഇൻഫോ, എത്ര കിലോമീറ്റർ ഓടി, എന്ത് ഓടാനുള്ള ബാലൻസ് ഉണ്ട്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. നാല് സ്പീക്കർ മാത്രമാണ് ഈ സിസ്റ്റത്തിൽ വരുന്നത്. ട്വീറ്റർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും അത്യാവശ്യം നല്ല മ്യൂസിക് ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. പിന്നെ നമുക്ക് യു എസ് ബി കണക്ട് ചെയ്ത് വീഡിയോ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് അതിൻ്റെ തന്നെ ഫിസിക്കൽ ബട്ടണുകൾ കൊടുത്തിരിക്കുന്നു. അത് ഓഫ് ചെയ്യാനുള്ള ബട്ടൺ ഉൾപ്പെടെ കാണാനായിട്ട് പറ്റും. താഴേക്ക് വന്നാൽ നമുക്ക് എ സി വെൻസ് കാണാം. എ സി വെൻസിന് ചുറ്റുമെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ്, നടുക്കൊരു കാർബൺ ഫൈബർ ഫിനിഷ് പോലെ തോന്നിക്കുന്നു. അതിന് താഴെ നമുക്ക് മാനുവൽ എ സി കൺട്രോൾസ് ആണ്. ഇത് എല്ലാ വേരിയന്റിനും ലുക്ക് സിമിലർ ആണെങ്കിൽ എം എക്സ് ത്രീയിൽ നമുക്ക് മാനുവൽ എ സി ആണ് വരുന്നത്. അതിന് താഴെ നമുക്ക് ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഡ്രൈവ് മോഡുകൾ, ഡ്രൈവ് മോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതും എം എക്സ് ത്രീയിലാണ്. എം എക്സ് വണ്ണിൽ ഡ്രൈവ് മോഡ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ആ കാര്യം സെയിം എഞ്ചിന് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഡ്രൈവ് മോഡ് കൊടുത്തിരിക്കുന്നത് എം എക്സ് ത്രീ തൊട്ടിട്ടാണ്. ടൂ വീൽ ഡ്രൈവ് വേരിയന്റ് ആണെങ്കിലും ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. മോഡുകൾ നമ്മൾ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ അത് മോഡുകൾ ചേഞ്ച് ചെയ്യുന്നത് കാണാം. Zoom, zip, snow, mud, ഇങ്ങനെ നാല് ഡ്രൈവ് മോഡുകളാണ് അതിനകത്ത് വരുന്നത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീൻ ആയതുകൊണ്ട് അതിനകത്ത് അത് ഫീച്ചറസ്റ്റിലേക്ക് വരാനായിട്ട് ചെറിയൊരു ടൈം എടുക്കുന്നുണ്ട്. അതായത് നമുക്ക് passenger air bag on off ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്കൊരു ഫിഫ്റ്റീൻ വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷനാണ് വരുന്നത്. ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള option, wireless charging pad, wireless charging M X three variant തൊട്ട് അവൈലബിൾ ആണ്. പിന്നെ ഓട്ടോമാറ്റിക് ഗിയർ ലിവർ കാണാം. ഇവിടെയെല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതിപ്പോൾ എ എക്സ് ഫൈവ് വേരിയന്റ് തൊട്ട് ഫോർ വീലിൻ്റെ ഒരു ഗിയറാണ് ശരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ അതിന് ഇത് ഈ വേരിയന്റിൽ വരാത്തത് കൊണ്ട് നമുക്കിവിടെ സ്റ്റോറേജ് സ്പേസ് പോലെ യൂസ് ചെയ്യാം. നമുക്കിവിടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. നമുക്ക് സ്ലൈഡിംഗ് ആയിട്ടുള്ള ഒരു സെന്റർ ആംറെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ഫിനിഷ്ഡ് സോഫ്റ്റ് ടച്ച് ആണ് അത് വരുന്നത്. അതിൻ്റെ നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്തത് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഈ ഒരു വശത്തെ മാത്രം നമുക്ക് സ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം M X variant one variant തൊട്ടേ അവൈലബിൾ ആണ്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ലെതർ ഫിനിഷ് ആയിട്ടുള്ള സീറ്റുകളാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഏഴായിരം രൂപയെടുത്താണ് ഈ സീറ്റ് കവറിന് കോസ്റ്റ് വന്നത്. Seat belt, driver and co driver സൈഡിലെ സീറ്റ് ബെൽറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലുകളാണ്. നമുക്ക് സൺവൈസസ് വിത്ത് മിററാണ് വരുന്നത് കോ ഡ്രൈവർ സൈഡിൽ. Centre I R V Ms auto dimming ഉള്ള ഫ്രെയിംലെസ് ആയിട്ടുള്ള I R V Ms ആണ് കൊടുത്തിരിക്കുന്നത്. അത് എം എക്സ് ത്രീ വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. നമുക്ക് സെൻട്രലായിട്ട് ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡറും കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ വേരിയന്റിൽ സൺറൂഫ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. എം എക്സ് ഫൈവ് വേരിയന്റിലാണ് ശരിക്കും സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഡ്രൈവർ സൈഡിലും സൺവൈസസ് കാണാം. ജസ്റ്റ് ഒരു ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഒരുവിധ എല്ലാ ഫീച്ചറും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് വശത്തും ഫ്രണ്ടിലും ബാക്കിലും ഹാൻഡിലുകൾ കൊടുത്തിട്ടുണ്ട്. കാര്യം ഉയരം കൂടിയ വാഹനമായിട്ട് പിടിച്ച് കയറണമെങ്കിൽ നമുക്ക് ഹാൻഡിലുകൾ അത്യാവശ്യമാണ്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ നയൻറ്റി ഡിഗ്രി വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് ഡ്യുവൽ ടോൺ കളറിലാണ് വരുന്നത്. നമുക്ക് പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിൻ ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. അവിടെ കൈ പിടിക്കുന്ന ഒരു ഭാഗം മാത്രം ബ്ലാക്ക് ഫിനിഷിലും താഴെയൊക്കെ ഒരു വൈറ്റ് ഫിനിഷ് കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്ക് എ സി വെൻസ് വരുന്നുണ്ട്. അതിന് ചുറ്റും ഒരു ക്രോം ഇൻസൈറ്റ് കാര്യങ്ങളൊക്കെ എം എക്സ് ഫൈവിലാണ് കാണാനുള്ളൂ. ഇവിടെ നമുക്കൊരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസും കാണാം. നമുക്ക് ബാക്കിലെ സീറ്റ് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ആവുന്ന സീറ്റുകളാണ്. ഈ വേരിയന്റിൽ നമുക്ക് സെന്റർ ആംറെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നല്ലൊരു കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും സെന്റർ പാസഞ്ചറിന് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. ബാക്കിൽ നമുക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിൽ രണ്ട് സ്പീക്കറുകൾ കാണാം. റൂഫ് മൗണ്ടഡ് ആയിട്ടാണ് സ്പീക്കറുകൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. എം എക്സ് ത്രീ വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, hill descent control പോലെയുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് നമ്മുടെ Thar Roxx. Engine and gear ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡീസലിലും പെട്രോളിലും ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ എം എക്സ് ത്രീ വേരിയന്റ് തൊട്ടാണ്. നമുക്ക് പെട്രോളിലും ഡീസലിലും ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കിലും മാനുവലിലും ഈ വാഹനം അവൈലബിൾ ആണ്.
ഫോർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് നമുക്ക് എക്സ് ഫൈവ് ലക്ഷറിയിലും എക്സ് സെവൻ ലക്ഷറിയിലും മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആ ഒരു two point two litre M Hawk diesel എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇത് ഡീസൽ വേരിയന്റ് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. റോക്സ് എം എക്സ് ത്രീ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ എം എക്സ് വണ്ണിന് പതിനേഴ് ലക്ഷം രൂപയാണ് diesel two wheel drive manual വേരിയന്റിന് on road price വരുന്നത്. എം എക്സ് വണ്ണിൽ നമുക്ക് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. ആ സെയിം വാഹനം, അതായത് M X three diesel manual two wheel drive വാഹനത്തിലേക്ക് വരുമ്പോൾ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് പതിനഞ്ച് തൊണ്ണൂറ്റൊമ്പത് പതിനാറ് ലക്ഷം രൂപയാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ പത്തൊമ്പത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമുക്ക് വരുന്നത്. അതായത് ഏകദേശം രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ബേസ് വേരിയന്റും ഈ സെക്കൻഡ് വേരിയന്റും തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ്. പക്ഷേ അതിന് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന M X three diesel automatic two wheel drive ഈ വാഹനത്തിന് എക്സ് ഷോറൂം പ്രൈസ് പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഇരുപത്തൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഈ എം എക്സ് ത്രീയിൽ നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്, ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്. അതിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഷോറൂം പ്രൈസ്, പതിനെട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ പെട്രോളും ഡീസലും ഓട്ടോമാറ്റിക്കും തമ്മിൽ ഏകദേശം രണ്ടര ലക്ഷം രൂപയുടെ അടുത്ത് ഡിഫറൻസ് വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ താർ എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ താർ റോക്സ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ബെസ്റ്റ് വേരിയന്റ് ഈ ഒരു two wheel drive automatic variant ആണ്. ഫോർ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല, കാര്യം ഇത്രയും വില കൂടിയ വണ്ടി എടുത്തിട്ട് ആരും എക്സ്ട്രീം ഓഫ് റോഡൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഈ ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് വേരിയന്റ്. അതിനകത്ത് നിങ്ങളൊരു ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് വേണം, നിങ്ങൾക്ക് സൺറൂഫ് വേണ്ട, എന്നാൽ അത്യാവശ്യം ആക്സസറീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ go for the M X three variant. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈ വാഹനത്തിൽ പൈസ സേവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളുടെ എം എക്സ് ഫൈവ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൺറൂഫും അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സ് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ ഏകദേശം രണ്ട് ലക്ഷം രൂപ കൂടുതലാണ് അഡീഷണലി ആ വാഹനത്തിന് പേ ചെയ്യുന്നത്. ഇപ്പോൾ M X one base variant ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ രണ്ടര ലക്ഷം രൂപയ്ക്ക് നമുക്ക് എന്തെല്ലാം ഫീച്ചേഴ്സ് കിട്ടുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ വരുന്നുണ്ട്. അതിനകത്ത് നാല് സ്പീക്കർ, റിവേഴ്സ് ക്യാമറ പോലെയുള്ള എല്ലാ സംഭവങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. Android Auto, Apple CarPlay, wireless ആയിട്ടുള്ള സിസ്റ്റമാണ്. ഇപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സിസ്റ്റം വരുന്നതുകൊണ്ട് ഒരു ടോപ്പ് എൻഡ് വാഹനത്തിന്റെ ലുക്ക് തരും. പിന്നെ ഡ്രൈവ് മോഡുകൾ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ടെറൈൻ മോഡുകളും ഈ ഒരു എം എക്സ് ത്രീ വേരിയന്റ് തൊട്ട് മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. നമ്മളെ നാട്ടിൽ അത്ര യൂസ്ഫുൾ ആയിട്ടല്ല എങ്കിലും നമ്മളൊരു ലോങ് ഹൈവേയിലൊക്കെ ലോങ് സ്ട്രെച്ചിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. Auto dimming I R V Ms കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജർ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ബാക്കിൽ സ്പെയർ വീലിന്റെ കവർ വരുന്നുണ്ട്. നമുക്ക് ബാക്കിൽ washer and wiper and defogger ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയും കുറച്ച് ഫീച്ചേഴ്സാണ് വരുന്നത്. പക്ഷേ ഈ ഫീച്ചേഴ്സിൽ പകുതിയിൽ കൂടുതലും നമുക്ക് ആക്സസറി ആയിട്ട് പുറത്തുനിന്ന് ചെയ്യാൻ പറ്റില്ല. കാരണം ബാക്കിൽ വൈപ്പർ, വാഷർ, ഡീഫോഗർ, ഈ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ, ഇതിനകത്ത് Android app, auto Apple CarPlay wireless, അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഫീച്ചേഴ്സ് ഒരിക്കലും നമുക്ക് പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാൻ പറ്റാത്ത ഫീച്ചേഴ്സാണ്. അതുകൊണ്ടാണ് ഈ ഒരു എം എക്സ് ത്രീ വേരിയന്റ് ഈ ഒരു പൈസയ്ക്ക് വാല്യൂ ഫോർ മണി ആണെന്ന് പറയാനായിട്ടുള്ള റീസൺ.
അതുപോലെ തന്നെ ഈ സെഗ്മെന്റിലെ മറ്റൊരു വാഹനമായ ക്രെറ്റയുടെ പ്രൈസായിട്ട് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ക്രെറ്റയിൽ ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നത് എസ് ഓപ്ഷണലാണ്. അതിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് പതിനേഴ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. നമ്മളുടെ റോക്സിന്റെ ഈ വേരിയന്റിന് എക്സ് ഷോറൂം വരുന്നത് പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ വരുന്നുള്ളൂ. പതിനായിരം രൂപയുടെ ഒരു ഡിഫറൻസ് ഉണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ റോക്സ് പെട്രോൾ ഓട്ടോമാറ്റിക്കിന് പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയും നമ്മളുടെ ക്രെറ്റ പെട്രോൾ ഓട്ടോമാറ്റിക്കിന് പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപയും പ്രൈസ് വരുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷം രൂപയാണ് ക്രെറ്റയ്ക്ക് നമ്മൾ കൂടുതൽ പേ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആ എസ് ഓപ്ഷനിൽ വേണ്ട ഒരു എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ വാഹനത്തിലും കാണാം. കുറച്ചും കൂടി വലിയ ഒരു big size S U V ആണ് ശരിക്കും നമ്മളുടെ റോക്സ്. അപ്പോൾ ക്രെറ്റ നോക്കുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് നമ്മുടെ റോക്സ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.